കാണാതായ നടി ശീതൾ മരിച്ച നിലയിൽ. ഷൂട്ടിനു പോയ താരത്തെ കാമുകൻ കുത്തിക്കൊലപ്പെടുത്തി കനാലിൽ തള്ളി. ഈ മരണം ഹരിയാനയിൽ. കാണാതായ മോഡലിനെ കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. സംഭവത്തിൽ യുവതിയുടെ കാമുകനെ ഹരിയാന പോലീസിന്റെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്തു. ഇസ്രാന സ്വദേശിയായ സുനിലിനെയാണ് പോലീസ് പിടികൂടിയത്. ഹരിയാനയിലെ മോഡലും സംഗീത ആൽബങ്ങളിലെ താരവുമായ ശീതളാണ് കൊല്ലപ്പെട്ടത്. ജൂൺ 14-ാം തീയതി മുതൽ കാണാതായ ശീതളിനെ തിങ്കളാഴ്ചയാണ് സോണിപാത്തിനു സമീപത്തെ കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശീതൾ സഞ്ചരിച്ച കാറും കനാലിലേക്ക് മറിഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ നടിയുടെ കഴുത്തിൽ ചില മുറിവുകൾ കണ്ടെത്തിയത് സംശയത്തിനിടയാക്കി. പ്രാഥമിക പരിശോധനയിൽ കുത്തേറ്റാണ് മരണം സംഭവിച്ചതെന്നും വ്യക്തമായി. തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ കാമുകനെ പിടികൂടുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. പ്രതിയായ സുനിൽ വിവാഹിതനാണ്. ശീതളും സുനിലും അടുപ്പത്തിലായിരുന്നുവെങ്കിലും വിവാഹിതനാണെന്ന വിവരം അറിഞ്ഞിരുന്നില്ല. അടുത്തിടെയാണ് വിവാഹിതനാണെന്ന കാര്യം നടി അറിഞ്ഞത്. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കങ്ങളുണ്ടായെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് പറഞ്ഞു. ജൂൺ 14-ന് ഷൂട്ടിനായി പോയ ശീതൾ പിന്നീട് തിരിച്ചെത്തിയില്ലെന്ന് പറഞ്ഞ് ബന്ധുവായ യുവതിയാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്. പോലീസിന്റെ അന്വേഷണത്തിൽ ശീതൾ പ്രതിയായ സുനിലിനൊപ്പമാണ് കാറിൽ പോയതെന്ന് വ്യക്തമായി. ഇതിനിടെയാണ് തിങ്കളാഴ്ച ശീതളിന്റെ കാർ കനാലിൽ മറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. താരത്തെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം പ്രതി കാർ കനാലിലേക്ക് തള്ളിയിട്ടെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം അപകടമരണമായി ചിത്രീകരിക്കാനായിരുന്നു ഇയാളുടെ ശ്രമമെന്നും പോലീസ് പറഞ്ഞു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.